ഇതിൻ്റെ പേരക്കുട്ടിയാണ്. അത് ആറ് മാസമായിട്ട് ഈ എണ്ണ തന്നെ തേക്കുന്ന ആളാണിത്.
ഉം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറുമ്പത്തുള്ള സുബൈദാത്താനെ കാണാൻ വേണ്ടിയിട്ടാണ്. സുബൈദാത്ത എന്താ ചെയ്യുന്നത്? ഇതാ നിൽക്കുന്നത് സുബൈദാത്ത. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ നിങ്ങൾക്ക് പരിപാടി?
ഞാനൊരു ചെറിയ എണ്ണ ഉണ്ടാക്കല്.
ആ
അത് മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, ഉറക്കം കുറവ്, മൈഗ്രൈൻ്റെ തലവേദന ഒക്കെ മാറ്റും മാറും.
ആ അത്
കുട്ടികളെ മുടി വളരും. എല്ലാത്തിനും രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഇതുണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ തളച്ച് മറിയുണ്ടല്ലോ.
ആ
ഏ ഇതെപ്പോ തുടങ്ങിയതാ പരിപാടി?
ഇത് പരിപാടി ഇന്നലെ തുടങ്ങിയിരിക്കുന്നു.
ആ അവ എത്ര ദിവസം എടുക്കുന്നത്?
ഇത് രണ്ട് രണ്ട് ദിവസം ഒക്കെ ഊറ്റി വരുമ്പോത്തിന് മൂന്ന് ദിവസമാവും.
അതെ, അല്ലാ അതാണ് കണ്ണ് മുഖം കാണിച്ചു കൊടുക്കുക. ആകെ ഒക്കെ പുകച്ച് നിന്നിട്ട് ഒരു വൈക്കയ്യണ്. വീട്ടിൽ നിന്നിട്ട് ഉണ്ടാക്കുന്ന പരിപാടിയാണ് അല്ലേ? എന്താ നിങ്ങളെ ഹെയർ ഓയിലിന്റെ പേര്?
ആദ്യ hairoil.
ആദ്യ hairoil.
പതിനേഴ് തരം പച്ചമരുന്നാണ്.
റിസൾട്ട് ഉണ്ടോ?
ഏ നല്ല റിസൾട്ടാണ്.
ഏ.
അതാ ഞങ്ങളെ മക്കൾക്ക് തന്നെ റിസൾട്ട് ഉണ്ട്. ഇതിൻ്റെ പേരക്കുട്ടിയാണ്. അത് ആറ് മാസമായിട്ട് ഈ എണ്ണ തന്നെ തേക്കുന്ന ആളാണിത്, ഉപയോഗിക്കുന്ന ആളാണ്.
ഉം.
എന്താ അതുപോലെ ആദ്യം ഓള് ചെറിയ മുടിയായിരുന്നു, ഉള്ളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ മുടിയായിരുന്നു.
ആ ശരി. അപ്പൊ ആദ്യം എങ്ങനെയായിരുന്നു മുടി? ആ
ഇപ്പം ഇത് തേക്കുമ്പോൾ ഇങ്ങനെ വളർന്നു വരികയാണ്. അത് ഓളെ ഉമ്മാക്കും എല്ലാവർക്കും ഉണ്ട്, നല്ല വളരുന്നുണ്ട്. അവരിപ്പോൾ മുടി കാട്ടൂലല്ലോ. കുട്ടി കുട്ടിക്ക് ഇപ്പോൾ ഒന്നര വയസ്സ്.
എന്താ പ്രായം കുട്ടിക്ക്?
ഓള് അവിടെ അവിടെ ഓരോ മുടി ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് തേക്കൽ തുടങ്ങിയപ്പോൾ നല്ല തുറ്റി മുടിയാണ്.
ആ
മക്കൾക്ക് ഇവിടെ അയൽവാസികളും കുറേ പുറമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
നമ്മളെല്ലാവരും വന്നിപ്പോൾ വെങ്ങാട്ടിക്ക് ഇപ്പം മിഞ്ഞാന്ന് ഒരു ലിറ്റർ കൊണ്ടുപോയി. അവർ സ്ഥിരമായിട്ട് കുറേ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ മരുന്നിന്റെ ചേരുവകൾ ഇട്ട് കഴിഞ്ഞാ?
ആ ഇലകളല്ല ഇത് അരച്ച് പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് ഒക്കെ ഇട്ട് ഇനി നാല് തരം പൊടികളും പൂവുകളൊക്കെ ഇടാണ്ട്.
ആ ആ നല്ല ചൂടാണ് കേട്ടോ.
നല്ല ചൂടാണ്.
ഹായ്.
ആ
ആ എത്ര ദിവസം കൂടുമ്പോഴാ ഉണ്ടാക്കുക?
ഇത് ഇത് കഴിയണതിനനുസരിച്ച് ഇത് കഴിഞ്ഞാൽ അപ്പം ഉണ്ടാ കഴിയണോട് കൂടി ഉണ്ടാക്കും.
ആ നമ്മളെ അയൽവാസികൾക്കും കുടുംബക്കാർക്കും മാത്രമേ?
അയൽവാസികളും കുടുംബക്കാരെല്ലാവർക്കും കൊടുക്കും. ഉറങ്ങാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നല്ല മരുന്നുകളാണ്.
അപ്പൊ ഇത് എത്ര വയസ്സ് മുതലേ കുട്ടികൾക്ക് ഉപയോഗിക്കാം?
ഇത് നമുക്ക് ഒരു ആറ് മാസം ആയ കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ പേരക്കുട്ടിക്കൊന്നും തീരെ മുടി ഉണ്ടായിരുന്നില്ല, ചെറിയ കുട്ടിക്ക്.
ആ
അപ്പം അതാ നല്ല ഉള്ളിൽ മുടി വന്നിക്കണ്. ഉമ്മമാൻ്റെ കുട്ടി ഇതാ, എൻ്റെ പേരക്കുട്ടി.
ആ ഇതാണ്
ആദ്യം തീരെ ഉണ്ടായിരുന്നില്ല മുടി, ഇവിടൊക്കെ കയറി അങ്ങനെ അവിടെ ആടെ ഓരോ മുടിയായിരുന്നു. എണ്ണപ്പോൾ തേച്ച് കൊടുക്കുന്ന രസം ഒക്കെ നല്ല മുടി ഇങ്ങനെ വരുന്നുണ്ട്.
രണ്ട് കൊല്ലായിട്ട് ഇതിലേക്ക് ഇങ്ങനെ വരാനുള്ള ഒരു കാരണം.
ഞങ്ങളാദ്യം പെരയിൽ കാച്ചിട്ട് ഉപയോഗിച്ച് അപ്പം ഞങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടായി.
ആ ആ
മുടി കൊഴിച്ചിൽ, താരന് അങ്ങനെയൊക്കെ നല്ല മാറ്റം ഉണ്ടായി.
ആ
അപ്പം പിന്നെ ഞാൻ അയൽവാസികൾക്കൊക്കെ കൊടുത്ത്. അപ്പം പിന്നെ എല്ലാവരും ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗമായല്ലോ, അറിയണ കാര്യമല്ലേ നമുക്ക് നയിച്ചിട്ട് അങ്ങനെ
ഉം കഴിവുകള് ഇതെല്ലാം ഇതിലേക്ക് ഇടാനുള്ളതാണോ?
ആ ഇടാനുള്ളതാണൊക്കെ. ഇതാ ഇത് കഞ്ഞുണ്ണി, ഇത് കരിവേപ്പിൻ്റെ, ഇത് കഞ്ഞിക്കുർക്ക, പനിക്കൂർക്ക കറി, പിന്നെ ഇത് തുളസി, ഇത് ആ ഹാ ഇത് മൈലാഞ്ചി, ഇത് മുരിങ്ങൻ്റെ ഇല.
ഇതെന്തൊക്കെയാണ്? ആ ആ ആ ആ കൃഷ്ണ തുളസിയാണോ അത്? ആ ഉം.
ഇത് മാത്രമല്ല, ഇത് കുറച്ച് ഞാൻ അതിൽ അരച്ച് ചേർത്തതല്ലേ ഇപ്പോൾ.
സീക്രട്ട് ആയിട്ടുള്ള സാധനം ഉണ്ടാവൂല, പുറത്ത് കാണിക്കാൻ പറ്റാത്ത.
ആ സാധനങ്ങളുണ്ട്. ആ പിന്നെ ഇതാ പുറത്ത് കാണിക്കാൻ പറ്റാത്തതുണ്ട്.
ഇതെന്തിന്റെ പൊടിയാ?
ഇത് നീലമരി, ആ നീലമരി അരച്ച് ചേർത്തിക്കണ്.
നീലമരിയാ ചേർത്തുക്കണ്. ആ ഇതോ?
ഇത് കരിഞ്ചീരകം, ഇത് ചെമ്പരത്തിപ്പൂവ്, തെച്ചിപ്പൂവ്,
ഉം തെച്ചിപ്പൂവ്. ആ പിന്നെ കറ്റാർവാഴ.
ആ കറ്റാർവായ.
അതൊക്കെ ഇടാനുള്ളതാണോ?
ഇല ഇഞ്ഞിടൂല, ഇല ഇതൊക്കെ അരച്ച് ചേർത്ത്. ഇനി ചേർക്കാനുള്ളതാണ് ഈ അഞ്ച് സാധനങ്ങൾ.
ഏതെല്ലാം? ഇതും
ഇതും ഇതും ഇതും ഇതും ഇതും അതൊക്കെ അങ്ങനെ ചേർക്കും.
ആ ശരി. ആ
ഇതാ ഒക്കെ ചേർത്തിട്ട് പിന്നെ മൂത്ത് വരണം.
മൂന്ന് ദിവസം വേണം അല്ലേ അത് പൂർത്തിയാവണമെങ്കിൽ?
മൂന്ന് ദിവസം ആയാലേ ഇതിന് ഈ ഈ എണ്ണയിൽ ഇതിൻ്റെ ഇത് പൊടിക്കുള്ളൂ.
ആ ആ ആ
അല്ലാതെ നമ്മൾ ഇന്ന് തന്നെ കാച്ചെടുത്തിട്ട് കാര്യമില്ല. പിന്നെ മരുന്നും തന്നെ ഓരോ അളവുണ്ട്. ഇപ്പം ഞാൻ ഇത് കാച്ചുന്നത് ഇരുപത് ലിറ്ററാണ്.
ആ ആ
ആ ഇരുപത് ലിറ്റർക്ക് അഞ്ച് തേങ്ങയുടെ പാല്, പിന്നെ ഈ ഓരോ പാത്രങ്ങൾ കണക്കാക്കിയിട്ടുള്ള അരവ്, അത് കുറച്ചൊന്നും പോരാ, എല്ലാം ഒക്കെ ഒപ്പം വേണം.
ആ ആ ശരി.
അത് പതിനേഴ് തരം പച്ചമരുന്ന്, ഇതൊക്കെ പിന്നെ അതിൻ്റെ വേറെയാണ്. ഈ പനിക്കൂർക്ക കൂട്ടണ എന്തിനാ അറിയോ? കുട്ടികൾക്കൊക്കെ നീരിറങ്ങാതെ.
നീരിറക്കാ. ആ,
ഇനി ഇതിന് വറ്റി വരുമ്പോൾ പച്ച കളറാവും.
ചില എണ്ണകൾ തേച്ചിട്ടുണ്ടെങ്കിൽ നീരിറക്കമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു ഫസ്റ്റൊക്കെ.
ഇതൊന്നും ഉണ്ടാവില്ല, ഇതൊരു നീരിറക്കം ഉണ്ടാവില്ല.
ആ
അതിനാണ് നമ്മൾ ഇത്രയും കഞ്ഞിക്കുറുക്കൊക്കെ ഇതിൽ കൂട്ടുന്നത്.
അതെ.
ഇത് വൈദ്യന്മാർ പറഞ്ഞു തന്നിട്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കുകയാണ്.
ആ ശരി.
ഇത് തേച്ചിട്ട് നീ സ്ഥിരം നീരിറങ്ങുന്ന ആൾക്കാർക്ക് മാറിയിരിക്കണ്. പിന്നെ അതേമാതിരി സ്ഥിരം തലവേദന ഉള്ളവർ ഇതന്നെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
മൈഗ്രേൻ്റെ തലവേദന ഉള്ളവർക്ക് മാറിയിട്ട് അത് അവർ കൊണ്ടുപോകുന്നുണ്ട്.
ആ മൈഗ്രെയിൻ ഒക്കെ മാറുന്നാ പറയുന്നത്.
ആ ഒക്കെ മാറും, നല്ലൊക്കെ മാറും. മാറിയിട്ട് അവർ പൈസ ആസ്പത്രിയിൽ കൊണ്ടുപോയി കൊടുത്ത് തന്നിട്ട് ഇപ്പം ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്.
മൈഗ്രെയിൻ എന്ന് പറഞ്ഞാല് ആൾക്കാർ ആ വേദനക്കുള്ള മരുന്ന് ഇങ്ങനെ കുടിച്ച് കുടിച്ച്.
ആ ആ കുടിക്കുച്ച് അതന്നെ ഓല് പറയണത്, ഇത് തേച്ചാൽ ഞങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്.
ആ
കഴിയുമ്പോൾ കഴിയുമ്പോൾ പറയും. അപ്പം ഞാൻ അങ്ങട് എത്തിച്ചു കൊടുക്കും. കൈ മണത്ത് രസമാണ് ഇതാണ്.
ഉം.
ആ ആ എല്ലാവരും ആണുങ്ങളൊക്കെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്ത് പോകണ്ടേ.
ഉം. ഓവർ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ആ
ആൺകുട്ടികളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട് യൂസ് ചെയ്ത് പോവാൻ. നമ്മൾ കുളി കഴിഞ്ഞതിൻ്റെ ദിവസം തേച്ചിട്ട് വെളിച്ച എന്തെങ്കിലും പകരം ഇങ്ങനെ എണ്ണ തൊട്ട് വെളിച്ചെണ്ണ തേക്കണേന് പകരം ഇതാണ് തേക്കണത്.
ആ ഉം. എല്ലാ പരിപാടിയും നിങ്ങൾ തന്നെ?
ആ ഞാനെന്നെ ചിലപ്പോൾ എൻ്റെ മരുമോള് മരുന്നൊക്കെ അരക്കും, സഹായിക്കും, തേങ്ങ പാലിയും.
ആ, ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
തുടക്കത്തിൽ കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ലിറ്റർ എടുത്ത് ആദ്യം ഉണ്ടാക്കി. അത് എന്നിട്ട് ഞങ്ങൾ പെരക്കാർ യൂസ് ചെയ്ത് പിന്നെ ഒരു അഞ്ച് ലിറ്റർ കൊടുന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ അയൽവാസികൾക്കൊക്കെ കൊടുത്ത്.
ഫ്രീ ആയിട്ട് കൊടുത്താ?
ഫ്രീ ആയിട്ടല്ല, കുറച്ച് പൈസ ആക്കി.
ആ ശരിയാ.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമുക്ക് വെളിച്ചെണ്ണ ഒക്കെ കായ് എടുക്കല്ലേ. കുറഞ്ഞ വിലക്കാണ് കൊടുത്തത്. അങ്ങനെ എല്ലാവരും തേച്ചപ്പോൾ എല്ലാവർക്കും നല്ല ഫലമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി. എല്ലാവരും ചോദിക്കൽ തുടങ്ങി, ഉണ്ടാക്കിയ എണ്ണ ഇനി ഉണ്ടാവും. ഇതിപ്പോൾ കഴിയുമ്പോഴത്തേന് വിളിക്കും ആൾക്കാർ.
ഇതിപ്പോ നമ്മൾ ഈ ചെമ്പരത്തി പൂ ഇതൊക്കെ ഇട്ടല്ലോ, ഇതിപ്പോ ഇനി ഇങ്ങനെ റെഡി ആയി വരണമെങ്കിൽ എത്ര സമയം എടുക്കും?
ആ ഇത് ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ പിടിച്ചു.
ആ ആ രണ്ട് മൂന്ന് മണിക്കൂർ കൈ വിടാതെ ഇളക്കും വേണം.
അതൊക്കെ അങ്ങനെ ഇളക്കണം. അങ്ങനെ മൂത്തിട്ട് നല്ല അങ്ങോട്ട് അത് ഇങ്ങനെ ചമ്മൽ പോലെ ആയി വരണം.
ആ ശരി.
പട്ടിയിലെ കറ്റാർവായൊക്കെ അതൊക്കെ ചമ്മലായി വരുമ്പോൾ എണ്ണ ആ കളർ മാറി.
ആ ആ ആ അപ്പൊ കറ്റർവാന്റെ കളറ് മാറി ഇങ്ങനെ കിടക്കണല്ലേ?
ഇനി അത് അങ്ങോട്ട് നല്ല കറുപ്പ് കളറാവും.
നിങ്ങളെ കുടുംബത്തിന് മൊത്തത്തിലുള്ള ഒരു പരിപാടിയാണ് ഇതല്ലേ?
ആ ആ ആ ഒരുമിച്ചിട്ട് ഞങ്ങൾ, ഞാനും എൻ്റെ മരുമോളും മകനുണ്ടെങ്കിൽ അവൻ സപ്പോർട്ട് നിൽക്കും.
എല്ലാരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ആ
എല്ലാവരും സാധനമൊക്കെ കൊടുന്നല്ലോ ഓനാണ്.
വിശ്വസിച്ച് വാങ്ങാം എന്നുള്ളതാണ് നിങ്ങൾ ഉറപ്പ് പറയണത്.
ആ ആ ഇത് വാങ്ങാം ആർക്കും.
ഉം.
നമ്മളൊന്നും കൂട്ടണില്ലല്ലോ, ഒരു കൂട്ടും അതിലില്ല. ഈ വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും ഈ പച്ചമരുന്നും അല്ലാത്ത ഒന്നും കൂട്ടണില്ല.
ഉം.
അതന്നെ ആട്ടിനോടത്ത് പോയിട്ട് വെളിച്ചെണ്ണ വാങ്ങും.
ഉം ഉം
എന്നാൽ അവർക്ക് വേറെ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിഞ്ഞാൽ തലക്ക് പറ്റൂല വെച്ചിട്ട് ഒന്നും വാങ്ങൂല. നല്ല ശുദ്ധീകരിച്ച വെളിച്ചെണ്ണ മാത്രം വാങ്ങിയിട്ടുണ്ടാക്കുന്നത്.
ഉം.
നമുക്ക് ഇതുവരെ വാങ്ങിച്ചിട്ട് ഒരാളും നമ്മളതിന് കുറ്റം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
നിങ്ങളെ എണ്ണ അങ്ങനെയാണ് തേച്ചിട്ട് അങ്ങനെ അതിന് പറയാഞ്ഞാലല്ല നമുക്ക് അത് പറഞ്ഞിട്ടില്ല.
ഉം ഉം.
അപ്പം നമുക്കിങ്ങനെ എല്ലാവരും നിങ്ങളെ എണ്ണ നല്ലതാന്നാ പറയുന്നത്. അപ്പം നമുക്കൊരു സന്തോഷം. ചന്തയിൽ കൊണ്ടുപോയിന്ന് കൈപ്പഞ്ചേരി ചന്തയിൽ കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ പറഞ്ഞു, നിങ്ങൾ ഈ ആഴ്ച വാങ്ങിയിട്ട് അടുത്ത ആഴ്ച റിസൾട്ട് ഇല്ലെങ്കിൽ നിങ്ങളെ പൈസ ഞാൻ അവിടെ തരും.
ആ ആ
അവരൊക്കെ വാങ്ങി അവരൊക്കെ വിളിക്കും. അപ്പം ഞാൻ പോക്കില്ല, മകൻ അവിടെ പോയിരുന്നിട്ട് ചീത്ത പറഞ്ഞിട്ട്.
അതെ ആ അതെ. ഇപ്പൊ എത്രയായി ചന്തയില് പോയിട്ട് ലാസ്റ്റ്?
ചന്തയിലിപ്പോൾ പോയിട്ട് ഒരു കൊല്ലാവാനായി.
അതെ. ആ
കഴിഞ്ഞ റംസാന്റെ മുന്നേ പോയതാ.
ആ അപ്പൊ തുടങ്ങിയ ആ ഒരു വർഷത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിരുന്നില്ലേ?
ആ ആ വർഷത്തിൽ അങ്ങനെ കൊണ്ടുപോയി.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കുറുമ്പത്തൂര് സുബൈദാത്താന്റെ ആദ്യ ഹെയർ ഓയിലിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മൾ കൊടുത്തുള്ള കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. താത്ത അത് അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ വന്ന് വാങ്ങുമോ?
ആ വന്ന് വാങ്ങല് ഞാൻ എത്തിച്ചു കൊടുക്കും, വീട്ടുകൾക്ക് എത്തിച്ചു കൊടുക്കും.
എത്തി എത്തിച്ചു കൊടുക്കും.
ഉം ഉം.
അതല്ലെങ്കിൽ ദൂരമുള്ള ആൾക്കാർക്ക് കൊറിയർ ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ.